അപ്പോൾ നമ്മുടെ S S C G D constable തസ്തികയുടെ result ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഏറെ നാളുകളായിട്ട് കാത്തിരിക്കുന്ന റിസൾട്ടാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. കൃത്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. It's un unbelievable എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്ര നാൾ നമ്മൾ എക്സ്പെക്ട്, ഞാനും വിചാരിച്ചത് എന്തായാലും ഈ ടെൻ നമ്മുടെ ഇപ്പം ആൻസർ കീ ഇപ്പം നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്നാണ് ഞാനും വിചാരിച്ചത്. ഒരുപാട് പേര് വിളിച്ച് അന്വേഷിച്ചിരുന്നു, ഈ മാസം ലാസ്റ്റാണ് വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു അവസ്ഥ എന്ന് പറയുന്നത് അവിടെ എസ് എസ് സിൻ്റെ ഓഫീസിലിരിക്കുന്നവർക്ക് വരെ കൃത്യമായിട്ടൊരു ധാരണ ഇതിനെ പറ്റിയിട്ട് എപ്പം റിലീസ് ചെയ്യുന്ന ഹെഡ് ക്വാർട്ടേഴ്സിൽ തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. എനിവേ, സംഭവം ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അധികം പറഞ്ഞ് നീട്ടാതെ കൃത്യമായിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെ ഈ റിസൾട്ട് ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. വീഡിയോ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ നമ്മൾ S S C G D കോൺസ്റ്റബിളിൻ്റെ എല്ലാ അപ്ഡേറ്റും പ്രൊവൈഡ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത്, അതുപോലെ തന്നെ അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസും ബാക്കിയുള്ള കാര്യങ്ങളും അഡ്മിറ്റ് കാർഡും എക്സാമിനേഷനുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റും ഇതൊക്കെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അടുത്ത S S C G D കോൺസ്റ്റബിളിന് വേണ്ടിയിട്ടും സെലക്ഷൻ കിട്ടിയവരും എല്ലാവരും ഇതിന് പ്രിപ്പയർ ചെയ്യുമെന്നറിയാം. അപ്പോൾ അതിൻ്റെയും അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് ലഭിക്കാൻ, പിന്നെ ഇതിൻ്റെയും കൃത്യമായിട്ട് ലഭിക്കാനായിട്ട്, ഇതിൻ്റെ സെലക്ഷൻ പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അത് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്, എങ്ങനെ നോക്കാമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ എസ് എസ് സിൻ്റെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു അപ്ഡേറ്റും കാണാൻ സാധിക്കുന്നതല്ല. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അഞ്ച് ജൂലൈയിലാണ് ലാസ്റ്റ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. സോ ഇവിടെ യാതൊരു അപ്ഡേറ്റും കാണാൻ സാധിക്കുന്നതല്ല. നമ്മുടെ ആൻസർ കീ വരെ ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്ത് കാണുമെന്ന് കരുതുന്നു. അതായത് ഫൈനൽ ആൻസർ കീ. മുമ്പ് വന്നത് ടെൻറ്റേറ്റീവ് ആണ്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ വ്യത്യാസമെന്ന്. മുമ്പ് വന്നതിൽ തെറ്റുകൾ ഉണ്ടാവാം. അതായത് എസ് എസ് സി വിചാരിച്ച ആൻസറിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടാകും. അതായത് എല്ലാവരും ചോദ്യം ഇടുന്ന ശരിയാവണമെന്നില്ല, ഉദ്യോഗാർത്ഥികൾ ചെയ്ത ഉത്തരമായിരിക്കും ശരി. അപ്പോൾ അതിന് എസ് എസ് സി റോങ് ആയിട്ട് ചിലപ്പോൾ ടെൻറ്റേറ്റീവ് ആൻസർ കീ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിന് നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ആൻസർ കീ ആൻഡ് പിന്നെ റെസ്പോൺസ് ഷീറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വരുന്നത്, ഈ സംഭവങ്ങൾ വരുന്നത്, ആൻസർ കീ വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ ഡൽഹി പോലീസിൻ്റെയും അതുപോലെ തന്നെ സബ് ഇൻസ്പെക്ടറേയും സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിൻ്റെയും റെസ്പോൺസ് ഷീറ്റ്. ഇവിടെ ആൻസർ കീയും റെസ്പോൺസ് ഷീറ്റും ഇവിടെ ടെൻറ്റേറ്റീവ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് റെസ്പോൺസ് ഷീറ്റ് ഉദ്യോഗാർത്ഥികൾ ഫില്ല് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ, ഇതിൽ തെറ്റുണ്ടെന്ന് പറഞ്ഞ് അയച്ചു കഴിഞ്ഞാൽ അത് എസ് എസ് സി വെരിഫൈ ചെയ്യും. എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്നൊക്കെ വെരിഫൈ ചെയ്തിട്ട് ഫൈനൽ ആൻസർ കീ ഒന്നും കൂടി റിലീസ് ചെയ്യും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം ക്ലിയർ ആയി കാണുമെന്ന് കരുതുന്നു. ഒരുപാട് സംശയങ്ങൾ നിരവധി പേർക്കുണ്ട്. പക്ഷേ എല്ലാം നമ്മൾ ക്ലിയർ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് സംശ വീഡിയോൻ്റെ ടൈം അങ്ങ് പോകും. നമുക്ക് റിസൾട്ടിലേക്ക് കടക്കാം. എവിടുന്ന് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിൽ കാണാൻ സാധിക്കുന്നതാണ് constable G D central armed police force. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്തൊക്കെ അപ്ഡേറ്റ് വന്ന് ഇതങ്ങ് മാഞ്ഞു പോകും, അല്ലെങ്കിൽ ഇത് അടിയിലായി മാഞ്ഞു പോകുന്നല്ല, അത് വാനിഷ് ആവുകയല്ല, അതിൻ്റെ താഴേക്ക് പോകും. ഇതിൻ്റെ അടിയിൽ മറ്റ് അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ മുകളിൽ മുകളിലായിട്ട് പുതിയ പുതിയ അപ്ഡേറ്റ് വരും. അതിനായിട്ട് ഇവിടെ ജി ഡി കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾ നോക്കുമ്പോഴേക്ക് ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ജി ഡി കോൺസ്റ്റബിൾ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് ഈ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, തെറ്റിക്കരുത്, പത്ത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്. ഇന്ന് റിലീസ് ചെയ്തതേ ഉള്ളൂ, ഇപ്പോൾ റിലീസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിത് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ റിസൾട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ ഇല്ലേ, ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് പി ഡി എഫ് ഡൗൺലോഡ് ആവും. പി ഡി എഫ് ഡൗൺലോഡ് ആയാൽ പിന്നെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാം. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറോ പിന്നെ പേരും കാര്യങ്ങളൊക്കെ വെച്ച് എങ്ങനെയാണോ ഇതുള്ളത് അത് വെച്ച് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് നോക്കാം. ഞാനത് ഡൗൺലോഡ് ചെയ്തിട്ടില്ല, കാരണം ഇത് ഡൗൺലോഡ് ചെയ്യാൻ തന്നെ പതിനാല് എം ബിൻ്റെ അടുത്തുണ്ട്. അത്ര പോലും ടൈം വേസ്റ്റ് ചെയ്യാതെ വീഡിയോ എഡിറ്റ് ചെയ്ത് വരാൻ തന്നെ നിങ്ങളുടെ എത്താനായിട്ട് അരമണിക്കൂറിൻ്റെ അടുത്ത് പിടിക്കും. അതുപോലും ഡിലേ ചെയ്യാതെയാണ് വീഡിയോ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. റിസൾട്ട് തന്നെയാണ് ഇന്ന് വന്നതാണ്. ഇത് ആദ്യമുള്ളത് പുരുഷന്മാരുടേതാണ്, രണ്ടാമതുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഫീമെയിൽസിൻ്റെയാണ്. ഇവിടെ കാണാൻ സാധിക്കും ജി ഡി കോൺസ്റ്റബിളിൻ്റെ ആദ്യം കൊടുത്തിട്ടുള്ള ലിസ്റ്റ് എന്ന് പറയുന്നത് മെയിൽ കാൻഡിഡേറ്റ്സ്, രണ്ടാമത് ഫീമെയിൽ കാൻഡിഡേറ്റ്സ്. സോ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ എന്താണ് പാസ്സായോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.